രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് ആ ഫംഗ്ഷനിൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം സച്ചിൻ രേവതിയും കൂടി ചേർന്നിട്ട് ശ്രീകാന്തിനും അതുപോലെ തന്നെ വർഷയ്ക്കും പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുക്കുന്നു. ആദ്യം വർഷ അതൊന്നും ചെവിക്കൊള്ളുന്നില്ലെന്നുണ്ടെങ്കിൽ പോലും തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗത്ത് തെറ്റുണ്ടെന്നുള്ള സത്യം നമ്മുടെ വർഷ മനസ്സിലാക്കുകയും ശ്രീകാന്തുമായിട്ടുള്ള ചെറിയ പിണക്കങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വർഷ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് ചെന്ന് രണ്ടുപേരും കൂടി ചേർന്ന് ഭക്ഷണമൊക്കെ ഒരുമിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ തിരികെ ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് പോകാനുള്ള തീരുമാനമൊന്നും വർഷ അതുവരെ എടുത്തിട്ടില്ല. തുടർന്ന് പിറ്റേ ദിവസം വർഷ സ്റ്റുഡിയോയിലേക്ക് പോകുന്ന സമയത്ത് വീണ്ടും റോഷൻ വർഷയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വരുവാണ് കേട്ടോ. റോഷന്റെ കാറ് സ്കൂട്ടി തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ നമ്മുടെ വർഷയുടെ. ആരാണെന്ന് നോക്കാൻ വേണ്ടി ദേഷ്യത്തോട് കൂടിയിട്ട് സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വർഷ കാറിന്റെ അരികിലേക്ക് ചെല്ലുവാണ്. ഏ എടി, നിനക്കെന്താ മര്യാദയ്ക്ക് കാർ ഓടിക്കാൻ അറിയില്ലടാ എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴേക്കും റോഷൻ കാറിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. റോഷനെ ആദ്യം കാണുമ്പോൾ വർഷ ഒന്ന് നടുങ്ങുന്നുണ്ട്. പക്ഷേ ആ നടുക്കമൊന്നും മുഖത്ത് കാണിക്കാതെ റോഷന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ വർഷ. നീ എന്തിനാ എന്റെ സ്കൂട്ടിയുടെ മുമ്പിൽ കാറ് കൊണ്ട് നിർത്തിയ എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്ന സമയത്ത് കാറ് നിർത്താനല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിന്റെ സ്കൂട്ടീന്റെ മേലെ കൂടെ ഓടിക്കാനാണ്. അത് നിർത്തിയല്ലോ എന്ന് ആലോചിച്ചിട്ട് നീ സന്തോഷിച്ചോ, പക്ഷേ നീ പേടിക്കൊന്നും വേണ്ട. ഇപ്പോ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി വന്നതല്ല. അന്ന് നിന്റെ ഈ സുന്ദരമായ മുഖം ചീത്തയാക്കാൻ വേണ്ടിയിട്ട് ആസിഡ് ഒഴിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഏതൊരു ലേഡി അവർ വന്ന് നിന്നെ രക്ഷിച്ചു. അത് പിന്നെ വലിയ പ്രശ്നമാവുകയും അച്ഛൻ ഇതിനെക്കുറിച്ച് അറിയുകയും എന്നോട് ഒരുപാട് ദേഷ്യപ്പെടുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഞാനൊന്ന് ചുറ്റിക്കറങ്ങി വന്നതാണ്. വന്ന ഉടനെ തന്നെ നീ എൻ്റെ കൺമുമ്പിൽ വന്ന് പെട്ടു. റോഷന്റെ സംസാരം കേൾക്കുമ്പോൾ നിനക്കിപ്പോ എന്താ വേണ്ടതെന്ന് വർഷ ചോദിക്കുന്നുണ്ടേ. എനിക്ക് വേണ്ടത് നിന്റെ സന്തോഷമാണ്. നീ എന്നെ പറ്റിച്ചിട്ട് അവന്റെ കൂടെ പോയതല്ലേ, ഇപ്പോ നീ അവനുമായിട്ട് പിരിഞ്ഞ് നിന്റെ വീട്ടിലാണെന്നുള്ള കാര്യം കേട്ടല്ലോ. റോഷന്റെ ഈ സംസാരം കേൾക്കുമ്പോൾ എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നിനക്ക് എന്താടാന്ന് ചോദിക്കുന്നുണ്ടേ. എനിക്ക് പിന്നെ വേറെ എന്താ ജോലി? നിന്റെ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ഞാൻ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. നീ എന്നെ പറ്റിച്ചിട്ട് ഓടിപ്പോയിട്ട് അവന്റെ കൂടെ ജീവിക്കുന്നവളാണ്. അങ്ങനെ നീ ഇപ്പൊ സന്തോഷമായിട്ടിരിക്കണ്ട. അന്ന് നീ എന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാനിപ്പോ രാജകുമാരിയെ പോലെ നോക്കിയേനെ. ഇത് കേട്ട ഉടനെ തന്നെ വർഷ, നിന്നെ പോലെ ഒരുത്തനെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ ഭേദം ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. അങ്ങനെ പറയില്ലേ വർഷേ, ഞാനുള്ള സമയത്ത് നീ എന്തിനാ തനിയെ ജീവിക്കുന്നത്? നിന്റെ വില എന്താണെന്നുള്ള കാര്യം ശ്രീകാന്തിന് അറിയുന്നുണ്ടാവില്ല, പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോഴാണെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. നിന്റെ ഒരു വാക്ക് കിട്ടിയാൽ മതി, നിന്നെ ഞാൻ കല്യാണം കഴിക്കാൻ ഇപ്പോഴും തയ്യാറാണ്, റോഷൻ പറയുന്നു. ഇത് കേൾക്കുമ്പോ വർഷ നീ കോമാളിയെ പോലെ സംസാരിക്കാതെ വഴിയെന്ന് മാറടാ, എനിക്ക് പോണം. അങ്ങനെ വർഷ പോകാൻ ഒരുങ്ങുമ്പോഴേക്കും വർഷയെ തടഞ്ഞു നിർത്തുവാണേ. നീ എങ്ങോട്ടാ വർഷ പോകുന്നത്? നിനക്ക് എവിടെ പോകണ്ടെന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം. റോഷൻ, മര്യാദയ്ക്ക് എൻ്റെ വഴിയിൽ നിന്ന് മാറുന്നതാണ് നിനക്ക് നല്ലത്. അന്ന് കിട്ടിയ അടിയൊക്കെ നീ മറന്നോന്ന് ചോദിക്കുമ്പോൾ മറക്കാനോ, അതിന്റെ പാട് ഇതുവരെ പോയിട്ടില്ലെന്ന് റോഷൻ. അന്നെന്നെ അടിച്ച ആ സ്ത്രീയെ ഞാൻ പിന്നെ കയ്യിലെടുത്തോളാം, അവളെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ഇപ്പം എനിക്ക് പ്രധാനം നീയാണ്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വർഷയുടെ കൈ പിടിച്ച് വലിക്കുകയാണേ. എൻ്റെ കൈ വിടടാ എന്ന് പറഞ്ഞിട്ട് റോഷന്റെ കരണം നോക്കിയിട്ട് ഒന്ന് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ വേഗത്തിൽ അവിടുന്ന് വർഷ പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും വീണ്ടും റോഷൻ അവളെ കറന്നു പിടിക്കുകയാണ് കേട്ടോ. റോഷൻ ബലമായിട്ട് വർഷയുടെ കൈ പിടിച്ചിട്ട് കാറിൽ കയറ്റാൻ വേണ്ടി നോക്കുമ്പോഴാണ് ആ കാഴ്ച കണ്ടുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി ഇത് കണ്ട ഉടനെ തന്നെ ആരാണ് എന്താണെന്നൊന്നും നോക്കാതെ ഒരു പെണ്ണിന്റെ കൈ പിടിച്ചിട്ട് വലിക്കുകയാണല്ലോ. അവന് നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വർഷേ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് റോഷിനെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടിട്ട് ഒരു ഷോക്കായിട്ട് വല്ലാത്തൊരു ഭാവത്തോടു കൂടി വർഷ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വർഷയെ ശ്രദ്ധിക്കാതെ സച്ചിയാണെന്നുണ്ടെങ്കിൽ എടാ നട റോഡിൽ വെച്ചിട്ട് ഒരു പെണ്ണിനെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് അവന്റെ കൈ പിടിച്ച് തിരിച്ച് ഓടിക്കാനുള്ള ഭാവത്തിൽ വരെ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണ് നമ്മുടെ സച്ചി മനസ്സിലാക്കുന്നത് ഇത് അന്ന് നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ വേണ്ടിയിട്ട് വന്നവനല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതെ എന്ന് തലയാട്ടിയിട്ട് വർഷ പറയുന്നുണ്ട്. അന്ന് നിനക്ക് എൻ്റെ ഭാര്യയിൽ നിന്ന് കിട്ടിയതൊന്നും പോരെടാ, നിന്നെ ഇനി പരിസരത്ത് പോലും കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് റോഷന് സച്ചിയുടെ അടി താങ്ങാൻ പറ്റാതെ റോഷൻ അവിടുന്ന് വേഗം വണ്ടി എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. റോഷൻ പോയ ഉടനെ തന്നെ നമ്മുടെ വർഷയും അവിടുന്ന് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, സച്ചിയുടെ അടുത്ത് കൂടുതലൊന്നും സംസാരിക്കാനൊന്നും നിൽക്കാതെ. എന്നാൽ സച്ചിയാണെന്നുണ്ടെങ്കിൽ വർഷയുടെ അടുത്ത് ഒരു നിമിഷം നിൽക്കൂ എന്ന് പറയുകയാണേ. നീ എന്താ ശ്രീകാന്ത് വിളിച്ചിട്ടും വീട്ടിലേക്ക് തിരികെ വരാത്തത്? ഈ ചോദ്യത്തിന് മറുപടി ഒന്നും പറയാതെ വർഷ സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കുവാണേ. ശ്രീകാന്ത് ഒരു പാവമാണ്, അവനിപ്പോ റെസ്റ്റോറന്റിലാണ് കിടന്നുറങ്ങുന്നത്. നിങ്ങൾ സ്നേഹിച്ച് ഓടിപ്പോയി കല്യാണം കഴിച്ചതല്ലേ? ഇത്രയൊക്കെ ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പിരിഞ്ഞു നിൽക്കണോ? നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി കണ്ടെത്തിയവനല്ലേ ആ പോയത്? അവനെ കെട്ടിയായിരുന്നെങ്കിൽ നിന്റെ അവസ്ഥ എന്താവുമായിരുന്നു? ഇതെല്ലാം കേൾക്കുമ്പോ പ്രശ്നം ഞങ്ങൾക്കിടയിലല്ലോ ഇല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ. അറിയാം ഞാനാണ് പ്രശ്നം എന്നുള്ള കാര്യം. ഞാൻ നിന്റെ അച്ഛനെ അടിച്ചതാണല്ലോ പ്രശ്നം. വയസ്സായവർക്ക് എന്തായാലും അതിൻ്റെതായ റെസ്പെക്ട് കൊടുക്കണ്ടേ എന്ന് വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ അച്ഛനാണെന്നെങ്കിൽ അടിക്കുമായിരുന്നോ നിങ്ങൾ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ അച്ഛനെ പോലല്ല എൻ്റെ അച്ഛൻ എന്നും, എൻ്റെ അച്ഛൻ 916 ഗോൾഡ് ആണ്, മറ്റുള്ളവരുടെ മനസ്സ് നോവുന്ന ഒരു വാക്ക് പോലും എൻ്റെ അച്ഛൻ പറയില്ല. എന്തായാലും നടക്കാനുള്ള സംഭവങ്ങളെല്ലാം നടന്നു. അതിൻ്റെ പേരിൽ നീ എൻ്റെ അടുത്തല്ലേ വാശി കാണിക്കേണ്ടതും ദേഷ്യം കാണിക്കേണ്ടതും. അത് നീ എത്ര വേണമെങ്കിലും കാണിച്ചോളൂ, അതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ നീ എൻ്റെ അനിയനെ വെറുക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. അവനൊരു പാവമാണ്. നീ വരാത്തത് കൊണ്ടാണ് റെസ്റ്റോറന്റിൽ അവൻ ഇപ്പോഴും നിൽക്കുന്നത്. ഇനിയും നിങ്ങൾ എത്ര കാലം ഇങ്ങനെ പരസ്പരം പിരിഞ്ഞോണ്ടിരിക്കും? കല്യാണം കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്കിടയിലുണ്ടായ സ്നേഹമെല്ലാം പോയോ?
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ എൻ്റെ രേവതിയും തന്നെ കാര്യം എടുത്തു നോക്കൂ, ഞങ്ങൾക്കിടയിൽ വരാത്ത പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? എന്നിട്ട് ഒരിക്കൽ പോലും അവൾ എന്നെ വിട്ടിട്ട് പോയിട്ടില്ലല്ലോ. അതാണ് നമ്മൾ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നമ്മൾ സ്നേഹിക്കുന്നവരെ ഒരിക്കലും വിട്ടു പോകരുത്. വെറുതെ വഴക്കിട്ടിട്ട് പരസ്പരം നിങ്ങളുടെ സമയവും ജീവിതവും കളയരുത്. എന്ത് തീരുമാനമാണെന്നുണ്ടെങ്കിലും ഉചിതമായിട്ട് എടുക്കൂ എന്നുള്ള കാര്യം പറഞ്ഞ് സച്ചി അവിടുന്ന് പോകും. അതേസമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ മധുസൂദനും അതുപോലെ തന്നെ മഹിമയും കൂടി ചേർന്നിട്ട് ശ്രീകാന്തിന്റെയും വർഷയുടെയും കാര്യമാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മധുവേട്ട, നമ്മൾ വിചാരിച്ചതിൽ ഒരു ചെറിയ പ്ലാനിങ്ങിൽ തെറ്റ് വന്നു പോയി. ശ്രീകാന്തിനെയും വർഷയും ഇവിടെ താമസിപ്പിക്കായിരുന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷേ ശ്രീകാന്ത് ഇങ്ങോട്ട് വന്നില്ല എന്ന് പറയുമ്പോൾ അവൻ എങ്ങനെ വരാനാ? അവൻ ആ രവിയുടെ മകനല്ലേ? ആ അഹങ്കാരം എത്രയായാലും അവൻ കാണിക്കില്ലേ? എന്തായാലും അവൻ ഇവിടെ ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവന്റെ മനസ്സ് മാറ്റായിരുന്നു. ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോ ശ്രീകാന്ത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് വർഷയും കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇല്ല മഹിമേ, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. അങ്ങനെ അവള് പോവുമായിരുന്നെങ്കിൽ ശ്രീകാന്ത് അന്ന് വിളിച്ചപ്പോൾ അവള് പോകേണ്ടതായിരുന്നു. അവള് ഇനി അങ്ങോട്ടില്ല എന്നുള്ള കാര്യം അപ്പോഴേ അവൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ. എങ്കിലും എങ്ങനെയെങ്കിലും ശ്രീകാന്തിനെ നമ്മൾ ഇവിടെ എത്തിക്കണം ഏട്ടാ. അതിനി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വർഷയുടെ വരവ് കേട്ടോ. ദേഷ്യത്തോട് കൂടിയിട്ട് മമ്മി എന്ന് വിളിച്ചിട്ട് ബാഗൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ വർഷയുടെ വരവ്. എന്ത് പറ്റി മോളെ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് വർഷയ്ക്കരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ മഹിമ. എനിക്ക് വരുന്ന ദേഷ്യത്തില് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. ഇഡിയറ്റ്, അവൻ എന്നെ കുറിച്ച് എന്താ കരുതിയത്? അവന് ഞാൻ വെറുതെ വിടാൻ വേണ്ടി പോകുന്നില്ല. എന്താടി നീ ശ്രീകാന്തുമായിട്ട് വീണ്ടും വഴക്കിട്ടോ? അവനൊരു പാവമാണ്, നീ എന്തിനാ അവനെ എങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവനെ സമാധാനിപ്പിച്ച് നീ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയല്ലേ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ, മമ്മി, ഞാൻ ശ്രീകാന്തിനെ കുറിച്ചല്ല ഇപ്പൊ പറയുന്നത്. അച്ഛൻ തേടി പിടിച്ച് എന്നെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഒരുത്തനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നില്ലായിരുന്നോ? അവനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ആര്, റോഷനോ? അവൻ ഈ നാട്ടിലില്ലായിരുന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആര് പറഞ്ഞു അവൻ ഇവിടെ ഇല്ല എന്നുള്ള കാര്യം? അവൻ ഇവിടെ തന്നെ ഉണ്ട്. ഇന്ന് എന്റെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അവൻ എന്തെല്ലാം ചെയ്ത് കാട്ടിക്കൂട്ടി എന്നുള്ള കാര്യം അറിയോ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം മധുസൂദന്റെ അടുത്തും മഹിമയുടെ അടുത്തും വർഷ വിശദീകരിക്കുകയാണ്. സച്ചിയാണ് വർഷയെ രക്ഷിച്ചത് എന്നുള്ള കാര്യം കേൾക്കുമ്പോഴേക്കും മധുസൂദന്റെ മഹിമയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാണ്. സച്ചി അങ്ങോട്ട് വന്നോ എന്നുള്ള കാര്യം മധുസൂദനൻ ചോദിക്കുന്ന സമയത്ത്, അതെ, സച്ചിയേട്ടൻ വന്നതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ആ റോഷൻ എന്നെ എന്തെങ്കിലും ചെയ്യുമായിരുന്നു. എന്താ ഏട്ടാ ഇത്? ആ റോഷൻ എന്തിനാ ഇപ്പോഴും നമ്മുടെ മോളിന് പിറകെ നടക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ മഹിമ. അപ്പോഴേക്കും മധുസൂദനാണെന്നുണ്ടെങ്കിൽ മറ്റൊരു നാടകം കളിക്കുകയാണ് കേട്ടോ. മഹിമേ, ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നത്. ഇത്രയും നാള് നാട്ടിലില്ലാതിരുന്ന ആ റോഷൻ എങ്ങനെ പെട്ടെന്ന് നാട്ടിലെത്തിയത്? ഇത് സച്ചിയും റോഷനും കൂടി കളിച്ച നാടകമാണ്. ഇവളെ ഉപദ്രവിക്കാൻ വേണ്ടി റോഷനെ പറഞ്ഞു വിട്ട് പിന്നെ ഇവളെ രക്ഷിക്കുന്ന രീതിയിൽ സച്ചി അങ്ങോട്ട് വരികയായിരുന്നു. അങ്ങനെയാകുമ്പോ ഇവൾക്കാണെങ്കിൽ അവനോട് കുറച്ച് മതിപ്പൊക്കെ തോന്നുമല്ലോ. അതിനു വേണ്ടിയിട്ട് അവൻ ഒപ്പിച്ച പണിയായിരിക്കും ഇതൊക്കെ എന്നുള്ള കാര്യം പറയുമ്പോൾ, അതിനു വേണ്ടിയിട്ട് അവൻ ഒപ്പിച്ച ഒരു നാടകമായിരിക്കും ഇത് എന്നൊക്കെ മധുസൂദനൻ പറയുമ്പോൾ അച്ഛൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക് ഉണ്ടോ? സച്ചിയും അതുപോലെ തന്നെ റോഷനും ഇന്നാണ് ഫസ്റ്റ് ടൈം കാണുന്നത്. അച്ഛൻ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച ആളെ കൊണ്ട് എനിക്കൊരു പ്രശ്നമുണ്ടായി. ഇതിന് പ്രധാന കാരണം അച്ഛൻ തന്നെയാണ്. അത് അച്ഛൻ ആദ്യം ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. എല്ലാത്തിനും സച്ചിന്റെ മേലെ കുറ്റമിട്ടിട്ട് അച്ഛൻ എസ്കേപ്പ് ആവാൻ വേണ്ടി നോക്കണ്ട. അച്ഛന്റെ തെറ്റ് അച്ഛൻ ആദ്യം ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കൂ. ഇല്ല മോളെ, നിനക്ക് ആ സച്ചിയെ കുറിച്ച് ശരിക്കും അറിയില്ല, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും സ്റ്റോപ്പ് it അച്ഛാ. അച്ഛന് എല്ലാ കാര്യത്തിലും സംശയമാണ്. ഇത് തന്നെയാണല്ലോ അന്ന് ആ ഫംഗ്ഷനിൽ വെച്ച് നടന്നത്. അതിന് മോളെ അവിടെ വെച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. മോളുടെ സ്വർണം അവൾ എടുക്കുന്നത് കണ്ടതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. അച്ഛനൊന്ന് നിർത്തുന്നുണ്ടോ? രേവതി ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് വേണ്ടിയിട്ട് ചേച്ചി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അച്ഛനറിയോ? ആ വീട്ടില് സ്വന്തം അനിയത്തിയെ പോലെയാണ് എന്നെ ആ ചേച്ചി നോക്കുന്നത്. ഇതെല്ലാം അവളുടെ നാടകമാണെന്നും നിന്റെ കയ്യിൽ നിന്ന് കാശ് തട്ടിയെടുക്കുക എന്നുള്ളതാണ് അവളുടെ ലക്ഷ്യം എന്നൊക്കെ മഹിമ പറയുമ്പോൾ, എങ്ങനെയാ അമ്മേ നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ രീതിയിൽ ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നത്? രേവതി ചേച്ചി സ്വന്തം അനിയത്തിയെ പോലെയാണ് എന്നെ കാണുന്നത്. അല്ല മോളെ, അവളുടെ അനിയൻ വലിയൊരു കള്ളനാണെന്നുള്ള കാര്യം പറയുമ്പോൾ ആയിക്കോട്ടെ, അതിൽ അച്ഛൻ എന്താ പ്രശ്നം? അന്ന് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് രേവതി ചേച്ചിയെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ സച്ചേട്ടൻ അച്ഛനെ അടിച്ചത് എന്നൊക്കെ വർഷയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും മഹിമയുടെ അടുത്ത് നോക്കി, മഹിമേ, ഇത്തിരി ഇന്നലെ ഈവനിങ് വരെ അവള് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു സംസാരിച്ചിരുന്നത്. ഇപ്പൊ കണ്ടില്ലേ അവരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. വർഷേ, അപ്പോ സച്ചി നിന്റെ അച്ഛനടിച്ചത് ശരിയാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അന്ന് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും തെറ്റ് തന്നെയല്ലേ? മോളെ, നിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനത്തെ നാടകങ്ങളൊക്കെ കളിക്കുന്നത്. ചുമ്മാ ഈ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയല്ലേ അച്ഛാ. എനിക്ക് വേണമെങ്കിൽ അച്ഛ പറയാലോ റോഷനെ പറഞ്ഞയച്ചത് അച്ഛനാണെന്നുള്ള കാര്യം. അതെന്താ മോളെ നീ അങ്ങനെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ എങ്ങനെയാണ് അച്ഛാ ഞാൻ ശ്രീകാന്തുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അറിയുന്നത്? നിങ്ങൾക്ക് എല്ലാവരെയും സംശയിക്കാം, പക്ഷെ ഞാൻ ആരെയും സംശയിക്കാൻ പാടില്ല അല്ലേ? ഇതെല്ലാം എന്റെ മാത്രം തെറ്റാണ്. ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. പാവം ശ്രീകാന്ത് ഞാൻ വരാത്തത് കൊണ്ട് റെസ്റ്റോറന്റിൽ തന്നെ തങ്ങുകയാണ്. ഞാൻ വന്നിട്ടേ വീട്ടിലേക്ക് പോവുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് എന്തായാലും ഇത് ഈ ഒരു ഇതിന് ഒരു സ്റ്റോപ്പ് വേണം. ഉടനെ തന്നെ ഞാനൊരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. നീ എന്താ പക്ഷെ പറഞ്ഞു വരുന്നതെന്ന് ഇത് കേൾക്കുമ്പോൾ മഹിമ ചോദിക്കുന്നുണ്ടേ. ഞാനമ്മേ പോകുകയാണ് എന്നുള്ള കാര്യം എവിടേക്കെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിലേക്ക്. നിന്റെ വീട് ഇതല്ലേ? അല്ല, ശ്രീകാന്ത് എവിടെയാണോ അതാണ് എൻ്റെ വീട്. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് വർഷ ബാഗൊക്കെ എടുത്തിട്ട് ഇറങ്ങുവാണേ. എടി, നിന്റെ അച്ഛൻ്റെ അടിച്ചവന്റെ വീട്ടിലേക്കാണോ നീ പോകുന്നതെന്നുള്ള കാര്യം മഹിമ ഇത് കാണുമ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അച്ഛനെ അടിച്ചവന്റെ കൂടെയല്ലല്ലോ ഞാൻ ജീവിക്കാൻ പോകുന്നത്, അവരുടെ അനിയൻ ശ്രീകാന്തിന്റെ കൂടെയാണ്. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിന്റെ പേരിൽ ഞാനും ശ്രീകാന്തും എന്തിനാണ് പിരിഞ്ഞിരിക്കേണ്ടത്? എന്തായാലും ഞാൻ പോവുകയാണ് അച്ഛ അമ്മേ ബായ് എന്ന് പറഞ്ഞിട്ട് പെട്ടി തൂക്കിയെടുത്തിട്ട് നമ്മുടെ വർഷ അവിടെ നിന്ന് ഇറങ്ങുവാണേ. വർഷ ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോഴേക്കും നമ്മുടെ മധുസൂദന്റെയും മഹിമയുടെയും പദ്ധതികളെല്ലാം പൊളിഞ്ഞ് പാളീസായല്ലോ. ആ ഒരു സങ്കടത്തിൽ രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വർഷ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ശ്രീകാന്തിനെ കാണാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ എത്തുന്നത്. നീ എന്താ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നത്? നിനക്ക് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഞാൻ കൊടുത്തു വിടുമായിരുന്നല്ലോ. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതല്ല, വീട്ടിലേക്ക് പോവാ എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ നിന്റെ അടുത്ത് വർഷയെ പറഞ്ഞതല്ലേ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരില്ല എന്നുള്ള കാര്യം. അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്റെ അച്ഛനും അമ്മയും ഓരോരോ കാര്യങ്ങൾ ചോദിക്കും, അത് പിന്നെ വലിയ പ്രശ്നമാകും. എന്തായാലും നീ പേടിക്കൊന്നും വേണ്ട, നീ വരാതെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകത്തുമില്ല എന്ന് കരുതിയിട്ട് നിന്റെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ ഒരിക്കലും ഫോഴ്സ് ചെയ്യൂല. നിനക്ക് എന്നാണോ വീട്ടിലേക്ക് വരാൻ വേണ്ടി തോന്നുന്നത് അന്ന് വന്നാൽ മതി, അതുവരെ ഞാൻ ഇവിടെ കഴിഞ്ഞോളാം. അതും എത്ര നാൾ ഇവിടെ നിൽക്കാൻ വേണ്ടി പറ്റും എന്നുള്ള വർഷയുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇവിടുന്ന് ഇറക്കി വിടുന്നത് വരെ. എന്താണെങ്കിലും വർഷേ, നീ വരാതെ ഞാൻ ഒരിക്കലും വീട്ടിലേക്ക് പോകില്ല. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് സച്ചിയേട്ടൻ വന്ന് വിളിച്ചപ്പോഴേ പോകാമായിരുന്നു. നീ പേടിക്കണ്ട, നിന്നെ ധിക്കരിച്ചിട്ട് ഞാൻ ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് പോകില്ല. എന്തായാലും എനിക്ക് ജോലിയുണ്ട്, നീ പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് വർഷയെ അവിടുന്ന് പറഞ്ഞയക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും ശ്രീകാന്തെ നമുക്ക് വീട്ടിലേക്ക് പോയെന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ പറഞ്ഞതെന്ന് വർഷ വീണ്ടും പറയുകയാണേ. വർഷേ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞല്ലോ നിന്റെ വീട്ടിലേക്ക് ഞാൻ വരില്ല എന്നുള്ള കാര്യം. അതിന് ശ്രീകാന്ത്, ഞാൻ എൻ്റെ വീട്ടിലേക്കല്ല നമ്മുടെ വീട്ടിലേക്കാണ് വിളിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ വിശ്വസിക്കാനാവാത്ത രീതിയിൽ ശ്രീകാന്ത് എൻ്റെ വീട്ടിലേക്ക് ഒന്ന് ചോദിക്കുകയാണേ. വാ ശ്രീകാന്തെ വാ, നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ കൈപിടിക്കുകയാണേ. നിനക്കെന്താ പെട്ടെന്ന് തീരുമാനത്തിലൊരു മാറ്റം എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ശ്രീകാന്തിന്റെ വീട്ടിലല്ലേ ഞാനും കഴിയേണ്ടത്? എത്ര നാളെന്ന് വെച്ചിട്ടാണ് നീ ഇവിടെയും ഞാൻ എന്റെ വീട്ടിലും താമസിക്കുക? ഓഹോ, ഇപ്പോഴാണോ നിനക്ക് ഈ കാര്യങ്ങളൊക്കെ തോന്നിയത്? ചില കാര്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി ഞാൻ വൈകിപ്പോയി. നിന്റെ ചേട്ടൻ ഇന്ന് എന്താ ചെയ്തെന്നുള്ള കാര്യം അറിയോ? എന്താ സച്ചേട്ടൻ വന്ന് വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയോ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. പ്രശ്നമല്ല ഉണ്ടാക്കിയത്, റോഷൻ തന്റെ അരികിലേക്ക് വന്നതും പിടിച്ച് വണ്ടി കയറ്റാൻ വേണ്ടി ശ്രമിച്ചതും അപ്പോ സച്ചേട്ടൻ വന്ന് രക്ഷിച്ച കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയാൻ കേട്ടോ. എന്ന് കരുതിയിട്ട് എനിക്ക് സച്ചേട്ടനോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടൊന്നുമില്ല. നിന്റെ തീരുമാനം ഉറച്ചതാണോ, അതിനി മാറോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത് അതൊന്നും ഇപ്പൊ പറയാൻ വേണ്ടി പറ്റില്ല, എന്തായാലും ഇപ്പൊ എനിക്ക് വീട്ടിലേക്ക് പോകണമെന്നാണ് തോന്നുന്നത്, നീ വാ എന്ന് പറയുന്നുണ്ടേ. ശരി, എന്തായാലും കുറച്ചു നേരം നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ജോലിയൊക്കെ തീർത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങാം എന്ന് പറയാൻ കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുന്ന ശ്രീകാന്തും അതുപോലെ വർഷയും കൂടി കേക്കൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ ചെല്ലുന്നത്. അവിടെ അവരുടെ തിരിച്ചുവരവ് കാണുന്ന സമയത്ത് എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. തിരിച്ചെത്തിയ വർഷയും അതുപോലെ ശ്രീകാന്തിനെയും കണ്ടിട്ട് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാനുള്ള മട്ടില്, അല്ല വർഷേ, നീ ഇത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് ഞാൻ കരുതിയില്ല. ഇവിടെയുള്ളവർ കാരണം നിന്റെ വീട്ടുകാർക്ക് അത്രയും വലിയ അപമാനമല്ലേ ഉണ്ടായത്? നിന്റെ അച്ഛനെ അടിച്ചത് നീ ഇത്രയും പെട്ടെന്ന് മറക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി, സ്വകാര്യത്തോട് കൂടിയിട്ട് നമ്മൾ ശ്രീകാന്തിനടുത്ത് പറയാണ് കേട്ടോ, കണ്ടില്ലേ അവള് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നാ ശ്രുതിക്ക് നല്ല കറക്റ്റ് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ വർഷ. ചേച്ചി, സംഭവിക്കാനുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചു, അത് നമുക്ക് ഒരിക്കലും തിരുത്താനോ മാറ്റാനോ ഒന്നിനും പറ്റില്ല. കഴിഞ്ഞതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ വരാനുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ഓർക്കണം, ശരിയല്ലേ അങ്കിളെന്ന് രവിയുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് കറക്റ്റാണ് വർഷ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് വർഷയെ സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ചേർന്നിട്ട് കേക്ക് കട്ട് ചെയ്യണേ. കേക്ക് മുറിച്ചിട്ട് ആദ്യം ശ്രീകാന്തും വർഷയും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് രേവതി ചേച്ചി ഹസ്ബൻഡിന് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിലും സച്ചിയുടെ കയ്യിലും അത് കഴിഞ്ഞ് ശ്രുതിക്ക് കൊടുക്കുകയാണ്. ശ്രീകാന്തും വർഷയും ഷെയർ ചെയ്ത് കഴിച്ചതുപോലെ ശ്രുതിയും സുധിയും അതുപോലെ സച്ചിയും രേവതിയും അവസാനമായിട്ട് നമ്മുടെ ചന്ദ്രമതിയുടെ കയ്യിലും അതുപോലെ തന്നെ രവിയുടെ കയ്യിലും കേക്കിന്റെ പീസ് കൊണ്ടേ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവരെടുത്തും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടി പറയുകയാണേ. അങ്ങനെ ശ്രീകാന്തിനും അതുപോലെ വർഷയ്ക്കും സച്ചിയോടും അതുപോലെ രേവതിയോടും ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്നുള്ള കാര്യം ശ്രുതിക്കും ചന്ദ്രമതിക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇനി അവരെ പരസ്പരം അടുപ്പിക്കാനുള്ള പണി രണ്ടുപേരും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ എന്തൊക്കെ പരിപാടികൾ ഒപ്പിച്ചു കഴിഞ്ഞാലും അതെല്ലാം പൊട്ടി പാളിസാവുകയാണ് ചെയ്യുന്നത്. എന്തായാലും സച്ചിയുടെ നന്മ എന്താണെന്നും സച്ചി ആരാണെന്നുള്ള കാര്യവും മനസ്സിലാക്കിയ വർഷ ഇനി സച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള എപ്പിസോഡുകളാണ് കേട്ടോ വരാൻ വേണ്ടി പോകുന്നത്.